ഹായ് ഹലോ, എന്തൊക്കെ വിശേഷം? അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. വയനാട്ടിലൊക്കെ നല്ല മഴ കേട്ടോ. അപ്പോൾ ഇന്നലെ മുതൽ ഇങ്ങോട്ട് ഒരിത്തിരി സമയം തോന്നിട്ടില്ല, നല്ല മഴയാണ്. പിന്നെ മഴ എന്ന് പറഞ്ഞാൽ മുറ്റത്തൊക്കെ വെള്ളം കെട്ടി നിൽക്കുകയാണ്. മുറ്റത്തുനിന്ന് വെള്ളം ഒഴുകി പോകാനുള്ള സമയം വരെ കിട്ടുന്നില്ല. അപ്പോൾ ഇപ്പം തോന്നിട്ടുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ വരാനായി. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കടിയൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ.
ഇവളെന്ത് ഉള്ളിവട ഉണ്ടാക്കി ഇത്ര വലിയ പട്ടി ചേർക്കുന്നതൊന്നും ആരും വിചാരിക്കില്ല കേട്ടോ. നമ്മൾ കുറേ ദിവസമായി കണ്ടിട്ടും സംസാരിച്ചിട്ടും, അതുകൊണ്ട് ചെറിയൊരു വീഡിയോ ഇട്ടതാണ്. അത് ഞാൻ വോയിസ് നല്ല സ്പീഡിലാണ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉള്ളിയൊക്കെ അരിഞ്ഞു, അതൊക്കെ സെറ്റാക്കി, മാവൊക്കെ റെഡിയാക്കി, എണ്ണയൊക്കെ ഒഴിച്ചു. അപ്പോൾ ഈ മഴയത്ത് നമുക്ക് ചൂടോടെ എന്തെങ്കിലും കടിയൊക്കെ കിട്ടുമ്പോൾ നല്ല രസമല്ലേ കഴിക്കാൻ. നല്ല കട്ടൻ ചായയും അല്ലെങ്കിൽ പാൽ ചായയും എണ്ണക്കടിയൊക്കെ ഭയങ്കര ഇഷ്ടമല്ലേ. എന്ത് കടിയായാലും നല്ല രസമാണ് ഈ സമയത്ത് ചൂടോടെ കഴിക്കാൻ. കടയിൽ നിന്ന് മേടിക്കുന്നത് എനിക്ക് വലിയ കടയിൽ നിന്ന് ഇഷ്ടമല്ലായിട്ടല്ല, കടയിൽ നിന്ന് മേടിക്കുമ്പോൾ നമ്മൾ ആകെ ഓരോന്ന് ഓരോന്നേ മേടിക്കുള്ളൂ. അപ്പം ഒരു നമുക്ക് വയറ് നിറച്ച് തിന്നാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് മാത്രം. അപ്പോൾ കുട്ടികളൊക്കെ വന്നുണ്ടാക്കണതിൻ്റെ ഇടയിലാണ് മക്കൾ വന്നു. അവരെ കഥയൊക്കെ കുറേ കേട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട് ക്ലാസ്സിലെ കാര്യങ്ങളൊക്കെ. അതൊക്കെ കഴിഞ്ഞു ഞങ്ങളിതാ ചായ കുടിക്കാൻ നിൽക്കുകയാണ്. പിന്നെ സോസൊക്കെ കൂട്ടിയിട്ടാണ് മിന്നിക്കുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.